മല താണ്ടി വനം താണ്ടി കൺകണ്ട ദേവനവൻ വരുന്നല്ലോ പന്തളവും തേടിയേ. ആറ്റുവഴി ഊറ്റുവഴി കാട്ടുവഴി കോട്ട വഴി കടന്നിങ്ങു പോരണേ അയ്യപ്പ. വേദന മാറ്റാനായി മരുന്നാകും പുലിപ്പാലും കൊണ്ടിങ്ങു വരുന്നവനെ അയ്യപ്പ. ഭൂമി ഇതു വിറയാർന്നു എട്ടു ദിശ നടുങ്ങി ജനമാകെ ഞെട്ടിയ രാജാവും ഇടറി. പരമ്പൊരുൾ ദേവനിതു റാണിയുമറിഞ്ഞു തെറ്ററിഞ്ഞു തലകുനിച്ചു പാദത്തിൽ വീണു. പന്തളവും തൊഴുതു അയ്യനെ അറിഞ്ഞു മണികണ്ഠ അവതാരം പൂർത്തീകരിച്ചു.
വില്ലാളി വീരനായ അയ്യപ്പൻ പുലിപ്പുറത്തേറി പുലിക്കൂട്ടത്തോടൊപ്പം പന്തള രാജ്യത്തേക്ക് എത്തിച്ചേർന്നു. ദർബാറിലുണ്ടായിരുന്ന എല്ലാവരും ചീറിപ്പായുന്ന പുലികൾ വളരെ ശാന്തതയോടെ നടന്നുവരുന്ന പ്രകൃതിക്ക് വിരോധമായ കാഴ്ച കണ്ട് അമ്പരന്നു നിന്നു. പുലിപ്പാലിന് പുറപ്പെട്ട അയ്യപ്പൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിശ്വസിച്ചിരുന്ന മന്ത്രിയും അമ്പരന്നു. രാജശേഖരൻ മഹാരാജാവ് ഇരു കരങ്ങളും കൂപ്പി ആനന്ദക്കണ്ണീർ പൊഴിയാൻ തുടങ്ങി.
പിതാവേ, മാതാവിന്റെ വ്യാധി മാറുവാൻ ഇതാ പുലിപ്പാൽ കൊണ്ടുവന്നിരിക്കുന്നു. ഈ അളവ് മതിയാവില്ലെന്ന് വൈദ്യർ ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് കറന്നെടുത്തുകൊള്ളുവാൻ ഇതാ ഒരു പുലിക്കൂട്ടം തന്നെ എന്റെ കൂടെ വന്നിട്ടുണ്ട്.
അങ്ങ് ഭഗവാന്റെ അവതാരം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിച്ചാലും ഭഗവാനെ.
നാഗമ്പലമല, കൗണ്ടമല, നിലയ്ക്കൽമല, നേലിമല, പൊന്നമ്പലമല, ശബരിമല എന്നിവയാണ്. അതോടൊപ്പം 18 ദൈവങ്ങളായ വിനായകൻ, ശിവൻ, പാർവതി, മുരുകൻ, ബ്രഹ്മാവ്, വിഷ്ണു, രംഗനാഥൻ, കാളി, യമൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു തുടങ്ങിയവരെയും 18 തത്വങ്ങളായ കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശം, കാമം, അത്യാഗ്രഹം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം, അഹങ്കാരം, സാത്വികം, രാജസീകം, താമസീകം, വിദ്യ, അവിദ്യ തുടങ്ങിയ ഗുണങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഭഗവാൻ തത്വത്തിന് അതീതനാണെന്ന് കാണിക്കുകയാണ് ഈ 18 പടികളുടെയും ഉദ്ദേശ്യം.